Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര കൃഷിമന്ത്രി ശ്രീ ശിവരാജ് സിംഗ് ചൗഹാൻ വീഡിയോ കോൺഫറൻസിലൂടെ 21-ാമത്തെ ഗഡുവിന്റെ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുവരെ PM കിസാന്റെ ഗഡു വിതരണം ആരംഭിക്കുമ്പോൾ രാജ്യത്തെ 10 കോടിയോളം കർഷകരുടെ അക്കൗണ്ടിലേക്ക് ഒരേ സമയം തുക എത്തിച്ചേരുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ മൂന്ന് സംസ്ഥാനങ്ങളിലെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് 21-ാമത്തെ ഗഡുത്തുക ആദ്യം എത്തിച്ചേരുക എന്നാണ് കൃഷിമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അതായത് ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലെ 27 ലക്ഷം കർഷകരുടെ അക്കൗണ്ടിലേക്കാണ് 21-ാം ഗഡുത്തുക എത്തിച്ചേർന്നത്. സെപ്റ്റംബർ 27-ന് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് മാത്രമായി 21-ാമത്തെ ഗഡുത്തുക വിതരണം ചെയ്യുവാനുള്ള കാരണം ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ഈയടുത്തുണ്ടായ കനത്ത വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും വിളനാശവുമാണെന്ന് കേന്ദ്ര കൃഷിമന്ത്രി അറിയിച്ചു. വെള്ളപ്പൊക്കം മൂലം കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് ഒരു ആശ്വാസമെന്ന രീതിയിലാണ് ഈ 2000 രൂപ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ 27 ലക്ഷം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് അയച്ചത്. മൊത്തം 540 കോടി രൂപയാണ് ഇത്തരത്തിൽ കൈമാറിയതെന്നും കേന്ദ്ര കൃഷിമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ പ്രധാനമന്ത്രിയാണ് PM Kisan Samman നിധിയുടെ ഗഡുത്തുക ഇതുവരെ കൈമാറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വിതരണം ചെയ്തത് ഭാഗികമായാണ്. പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് അടിയന്തരമായി ചെയ്യേണ്ടി വന്നതുകൊണ്ടാണ് കൃഷിമന്ത്രി ഇത്തവണ കിസാൻ നിധി തുക കൈമാറിയത്. വീഡിയോ കോൺഫറൻസ് വഴിയാണ് കേന്ദ്ര കൃഷിമന്ത്രി 21-ാമത്തെ ഗഡുവിന്റെ ഭാഗിക വിതരണം നിർവഹിച്ചത്. കേരളം ഉൾപ്പെടെയുള്ള രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ കർഷകർക്ക് ഒക്ടോബർ മാസത്തിലാണ് വിതരണം ഉണ്ടാവുക എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 4 മാസങ്ങളിലെ ഗഡുത്തുകയാണ് 21-ാമത്തെ ഗഡുവായി വിതരണം ചെയ്യുന്നത്. മൂന്നാമത്തെയോ നാലാമത്തെയോ മാസമാണ് ഗഡുത്തുക സാധാരണ വിതരണം ചെയ്യുന്നത്. ഒക്ടോബർ മാസത്തിൽ ദീപാവലി വരുന്നതിനാൽ അതിനു മുമ്പായി തന്നെ പ്രധാനമന്ത്രി 21-ാം ഗഡുവിന്റെ വിതരണം നടത്തുന്നതാണ്. ആ സമയത്തായിരിക്കും കേരളത്തിലടക്കമുള്ള കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഈ 2000 രൂപ എത്തിച്ചേരുക. ഒക്ടോബർ 20-ാം തീയതിയാണ് ദീപാവലി വരുന്നത്. അതിനാൽ ഒക്ടോബർ രണ്ടാമത്തെ ആഴ്ചയിലൊക്കെ വിതരണ തീയതി പ്രഖ്യാപനം എത്തുവാനുള്ള സാധ്യതയുണ്ട്. വെള്ളപ്പൊക്ക നാശനഷ്ടങ്ങൾ സംഭവിച്ച മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കിസാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവിന്റെ വിതരണം നടന്നിരിക്കുന്നത്. കേരളത്തിലുള്ള കർഷകരും ഇനിയും കേന്ദ്ര സർക്കാരിന്റെ കർഷക ID registration പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ അത് എത്രയും വേഗം പൂർത്തിയാക്കുക. അല്ലെങ്കിൽ 21-ാമത്തെ ഗഡുവോ അല്ലെങ്കിൽ അതിനടുത്ത ഗഡുവോ മുടങ്ങുവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ 21-ാമത്തെ ഗഡു വിതരണം നമ്മുടെ സംസ്ഥാനത്തും എത്തിച്ചേരുന്നതാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.